വളരെ രസകരമായ ഒരു അറബി കഥയാണ്. നാംഡോക്കുമായി കാണുമ്പോഴേ ആ കഥയാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ ഗ്രാമവാസികൾ ലൈലയോട് ചോദിക്കുന്നുണ്ട്, വേറെ എത്ര എത്ര സുന്ദരികൾ. അപ്പോൾ ലൈല പറയുന്നൊരു വർത്തമാനമുണ്ട്, ലൈലയുടെ കണ്ണുകൊണ്ട് കാണണം. കൈസ് പറയുന്നൊരു ചോദ്യമുണ്ട്, അപ്പോഴേ ആ സൗന്ദര്യം അറിയുന്നു. അത് വല്ലാത്തൊരു വാക്കാണ് കേട്ടോ. ഹായ്, വീണ്ടും നമസ്കാരമുണ്ട്. നമ്മുടെയൊക്കെ ഇപ്പോൾ താരമായിരിക്കുന്നത് നാംഡോക്മയാണ്. നമ്മുടെ മാങ്ങാപ്രേമികളുടെ ഗ്രൂപ്പുകളിലും അവരുടെ ഫേസ്ബുക്കുകളിലും യൂട്യൂബിലും ഒക്കെ ഇന്ന് ഏഹ്, താരമായിരിക്കുന്നത് നാംഡോക്മയാണ്. നാംഡോക്മായി ഇങ്ങനെ കൂടുതൽ പ്രസക്തിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്ലസ് പോയിന്റോ മൈനസ് പോയിന്റോ അല്ല ഞാനിവിടെ പ്രതിപാദിക്കാൻ ആദ്യ ആഗ്രഹിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, മാങ്ങകൾ എല്ലാവർക്കും ഒരേ അഭിരുചിയായിരിക്കില്ല. വ്യത്യസ്തമായ ഫ്ലേവറുകൾ ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കും, സ്വീറ്റ് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് അതിന്റെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരിക്കും. പലവർക്കും അവരുടെ അഭിരുചികൾ അത് വിഭിന്നമാണ്, വ്യത്യസ്തമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു ചെല്ലാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഈ നാംഡോക്കുമായി കാണുമ്പോഴേ ഒരു കഥയാണ് ഓർമ്മ വരുന്നത്. അത് അറബിക്കഥയിലെ ഒരു പ്രസക്തമായ ഒരു കഥയുണ്ട്, ലൈല മജ്നൂൻ. ഈ പിന്നെ പ്രേമകഥകളിൽ ഏഹ്, ഏറ്റവും പ്രസക്തമായ ഒരു കഥയാണ്. പ്രേമകഥകളിൽ ഇത്രയും നല്ലൊരു കഥ വേറെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ കേട്ടതും വായിച്ചതും ഇല്ല. അപ്പോഴേ കൈസിന്റെ പിതാവ് കൈസിനോടായി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കൈസെ, എത്ര എത്ര കുട്ടികൾ നമ്മുടെ ഗ്രാമപ്രദേശത്തുണ്ട്, അവരാരെങ്കിലും നിനക്ക് കല്യാണം കഴിച്ചുകൂടെയെന്ന്. അപ്പോൾ കൈസ് തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഒരു വർത്തമാനമുണ്ട്, അവരൊന്നും എന്റെ ലൈല ആവില്ലല്ലോ എന്ന്. അപ്പോൾ അവർക്കൊന്നും എന്റെ ലൈല ആവാൻ കഴിയില്ലല്ലോ എന്നാണ് പറയുന്നത്. മറിച്ച് അപ്പുറത്ത് ലൈലയോട് ചെന്ന് ആ ഗ്രാമവാസികൾ ചോദിക്കുകയാണ്, ഈ ഭ്രാന്തനായ ഈ മജ്നുനായ ഈ കൈസിനെ അല്ലാതെ നിനക്ക് ആരെയും കണ്ടില്ലേ? അവനങ്ങ് ഒഴിവാക്കിക്കൂടെ? ഏ, വേറെ എത്ര എത്ര നല്ല ആ, ഭംഗിയുള്ള സൗന്ദര്യമുള്ള ആളുകൾ നമ്മുടെ ഗ്രാമത്തിലുണ്ട് എന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ നോക്കുന്ന സമയത്ത് ലൈല ആ ഗ്രാമവാസികളോട് പറയുന്ന ഒരു വർത്തമാനമുണ്ട്. ആ വല്ലാത്തൊരു വർത്തമാനമാണ് അത്. ലൈലയുടെ കണ്ണുകൊണ്ട് കാണുമ്പോഴേ ആ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞ പോലെ നാംഡോക്കുമായി ഇഷ്ടപ്പെടുന്നവരുടെ കണ്ണിലൂടെ കാണുമ്പോൾ മാത്രമേ നാംഡോക്കുമായി ആസ്വദിക്കാനായിട്ട് കഴിയുള്ളൂ. നാംഡോക്കുമായിക്ക് അതിന്റേതായിട്ടുള്ളൊരു ഭംഗിയും അതിന്റേതായിട്ടുള്ളൊരു ഷേപ്പും അതിന്റേതായിട്ടുള്ളൊരു മധുരവും അതിന്റേതായിട്ടുള്ള ഫ്ലേവറും ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ അഭിരുചികൾ വ്യത്യസ്തമായിരിക്കാം. എന്നാലും ഈ ഒരു മാങ്ങ അത്രയും മോശമായൊരു മാങ്ങയല്ല. മാങ്ങകൾക്ക് ഒട്ടനവധി ഗുണങ്ങളുണ്ട്. അതിൽപ്പെട്ട ഗുണമാണ് മാവ് നന്നായി വളരുക എന്നുള്ളത്. രോഗപ്രതിരോധ ശേഷിയുള്ളൊരു മാവാണ്. വളരെ പെട്ടെന്ന് തന്നെ കായ്ക്കും. രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ മാങ്ങ കായ്ക്കും. അത്യാവശ്യം മാങ്ങ കായ്ക്കും. അണ്ടി വളരെ കനം കുറവാണ്. പിന്നെ അതിന്റെ ഫ്ലഷ് അത്യാവശ്യം കഴിക്കാനുണ്ട്. അഞ്ഞൂറ് അറുന്നൂറ് ഗ്രാം ഭാരമുണ്ട്.
പിന്നെ എല്ലാ വർഷവും കായ്ക്കും എന്നുള്ളതൊക്കെ ഇതിൻ്റെ ഗുണങ്ങളാണ്. പിന്നെ നല്ല മധുരമാണ്. ഫ്ലേവർ അല്പം കുറവുണ്ടെങ്കിൽ പോലും സ്വീറ്റ് വളരെ കൂടുതലാണ്. ഇതിന് ഫ്ലേവർ കുറവുണ്ട് എന്ന് നമുക്ക് തോന്നാൻ കാരണം നമ്മൾ നമ്മുടെ നല്ല നല്ല ഫ്ലേവറുള്ള നല്ല ഇന്ത്യൻ മാങ്ങയാണ് ലോകത്തിലെ ഏറ്റവും നല്ല മാങ്ങകൾ. അത് കഴിച്ച് നമുക്ക് ഈ തായ്ലൻഡ് മാങ്ങകൾ കഴിക്കുമ്പോൾ അത് നമുക്ക് ഫീൽ ചെയ്യില്ല. അതുകൊണ്ടാണ് നമുക്കങ്ങനെ തോന്നുന്നത്. ഇതിന് അതിൻ്റെതായിട്ടുള്ളൊരു ഫ്ലേവറുണ്ട്. എങ്കിലും തരക്കേടില്ല. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് വീട്ടുമുറ്റത്ത് വെക്കാൻ പറ്റിയൊരു മാവാണ്. കാണാൻ നല്ല ഭംഗിയാണ്. അത്യാവശ്യം മാങ്ങ കായ്ച്ച് നിൽക്കും. മാങ്ങയുടെ കളറ് ഇതുപോലെ ഗോൾഡും ഒക്കെ ആയി നിൽക്കുന്നത് കാണാനായിട്ട് ഭംഗിയുണ്ട്, കൗതുകമുണ്ട്. അതുകൊണ്ടൊക്കെയാണ് നമ്മളിത് പറയുന്നത്. നമുക്കറിയാം, ഒട്ടനവധി മാവുകൾ നമ്മൾ വെച്ചിട്ട് കായ്ക്കാതെ വീ വീട്ടുമുറ്റത്ത് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നതിലുമൊക്കെ ഇത് വളരെ കുറുകി നിന്ന് ചെറുതായി നല്ല മനോഹരമായി കായ്ക്കുക എന്നുള്ളത് ഈ നാംഡോക്കുമൈൻ്റെ പ്രത്യേകതയിൽപ്പെട്ടതാണ്. പിന്നെ ഡ്രമ്മിൽ വെക്കുന്നവർക്കോ സ്ഥലപരിമിതി കുറവുള്ള ആളുകൾക്കൊക്കെ വെക്കാൻ പറ്റിയൊരു ഉത്തമമായ മാങ്ങയാണ്. ഇതിനെ നമുക്ക് അത്ര പിറകോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയില്ല. നമുക്ക് കാണാം നാംഡോക്കുമൈയുടെ ഷേപ്പ്. അത് നാംഡോക്കുമൈക്ക് മാത്രം അവകാശപ്പെട്ടൊരു ഷേപ്പാണ്. ഇതിന് ഒട്ടനവധി വേരിയൻറ്റുകളുണ്ട്. ഇതിൽ തന്നെ ഞാൻ കഴിച്ചതിൽ തന്നെ നല്ല പിന്നെ മധുരമുള്ളതുണ്ട്, മധുരം കുറഞ്ഞതുണ്ട്, അതുപോലെ തന്നെ അത്യാവശ്യം ഫ്ലേവർ ഉള്ളതുണ്ട്, തീരെ ഫ്ലേവർ ഫീൽ ചെയ്യാത്തതുമുണ്ട്. അപ്പം ആ വേരിയൻറ്റുകളുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അത് എല്ലാ മാങ്ങകൾക്കും ഉണ്ട്. പക്ഷേ ഹൈ ലെവലിലുള്ള മാങ്ങ, ഇപ്പം നമ്മുടെ കാലപ്പാടികളിൽ തന്നെ ഒട്ടനവധി വേരിയൻറ്റുകളുണ്ട്. പക്ഷെ നമുക്ക് ആ വേരിയൻറ്റുകൾ തിരിച്ചറിയാൻ കഴിയാത്തത് കാലപ്പാടിയൊക്കെ ഹൈ റേഞ്ചാണ്. കാരണം നല്ല സ്വീറ്റാണ്, നല്ല ഫ്ലേവറാണ്. അപ്പം അതിന് കുറച്ച് നിലവാരം കുറഞ്ഞാൽ പോലും അത് നമുക്ക് അറിയാനായിട്ട് കഴിയില്ല. അതേസമയം പിന്നെ അത്ര ഹൈ റേഞ്ചിലില്ലാത്ത നാംഡോക്കുമായി പോലത്തെ മാങ്ങകൾക്ക് അത് അറിയാനായിട്ട് കഴിയും. അതാണ് നമുക്ക് ഇതിൽ മനസ്സിലാക്കേണ്ട മറ്റൊരു പാഠം. പിന്നെ നമുക്ക് ഫ്ലേവറാണ് ഏറ്റവും കൂടുതൽ, നല്ല ഫ്ലേവർ വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാലപ്പാടി, സിന്ദൂരം, പ്രിയൂര്, അൽഫോൺസ, പിന്നെ കർപ്പൂരം, ഇങ്ങനെ പല വ്യത്യസ്തമായ ഫ്ലേവറുകളും ഇതൊക്കെയുള്ള മാങ്ങകൾ നമുക്ക് വെക്കാം. പക്ഷേ അത്യാവശ്യം മധുരം വേണം, നല്ല ഒതുങ്ങി നിന്ന് വളരുന്നൊരു മാവ് വേണം, എല്ലാ വർഷവും കായ്ക്കണം, നന്നായിട്ട് കായ്ച്ചാൽ തന്നെ കായ പിടിക്കണം, കാണാൻ നല്ല ഭംഗി വേണം എന്നൊക്കെ ഉള്ളവർക്ക് ഈ ഒരു മാങ്ങ നാംഡോക്കുമായി സ്വീകരിക്കാം കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നാംഡോക്കുമായിക്ക് അതിൻ്റെതായിട്ടുള്ള ഒത്തിരി ഗുണങ്ങളുണ്ട്. അതിന് ദോഷം എന്ന് നമുക്ക് പറയാനുള്ളത് പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഫ്ലേവർ കുറവാണ്. രണ്ടാമത്തത് ചിലത് വിണ്ട് കീറുക എന്നുള്ളത്, അത് ചില മാങ്ങകൾക്കൊക്കെ ഉണ്ട്. അത് ബോറോണിൻ്റെ കുറവാണ്. ഈ ബോറോൺ കുറഞ്ഞാൽ ചില മാങ്ങകൾക്കൊക്കെ വിണ്ട് കീറും. അതൊന്നും നമുക്കൊരു കാരണമായിട്ട് എടുത്തു കാണിക്കാനായിട്ട് പറ്റില്ല. നമുക്ക് ശരാശരി ഒരു മാങ്ങക്ക് വേണ്ട ഗുണങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. ഇത് ഞാനൊരു വിവാദമുണ്ടാക്കാൻ വേണ്ടി സംസാരിക്കുകയല്ല, എൻ്റേതായിട്ടുള്ള അഭിപ്രായമാണ്. ഹായ്, ഞാൻ എം എസ്.